Hello, good morning. എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ നമുക്ക് ഇന്നത്തെ യൂണിവേഴ്സൽ ഗൈഡൻസ് എന്താണെന്ന് നോക്കാം. ഇന്നത്തെ ദിവസം എങ്ങനെയുണ്ട്, എന്തെല്ലാം ഗൈഡൻസ് ആണ് നമുക്കുള്ളത്, എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം നോക്കാം. പോസിറ്റീവ് ആയിട്ടിരിക്കണേ. ഓക്കെ, നോക്കാം ഇന്നത്തെ ദിവസം എങ്ങനെയുണ്ട്. ഫസ്റ്റ് കാർഡ് പേജ് ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. അപ്പോൾ കുറേ ആളുകൾക്ക് ഇന്നേ ദിവസം ഒരു ഓഫർ നിങ്ങൾക്ക് കിട്ടാൻ സാധ്യതയുണ്ട്. അതൊരു ജോബ് ഓഫർ ആയിരിക്കാം, ഒരു സർപ്രൈസ് ആയിരിക്കാം, ഒരു ഗിഫ്റ്റ് ആയിരിക്കാം, ചിലപ്പോൾ വീട്ടിൽ വിരുന്നുകാർ വരുന്നതായിരിക്കാം. നിങ്ങൾ ശരിക്കും സർപ്രൈസ്ഡ് ആവുന്ന ചില ആളുകൾ നിങ്ങളെ മീറ്റ് ചെയ്യുന്നതോ നിങ്ങളെ വിസിറ്റ് ചെയ്യുന്നതോ ആകാം. അതുപോലെ ചില ആളുകൾക്ക് ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു കമ്മ്യൂണിക്കേഷൻ, നിങ്ങളൊരു കമ്മ്യൂണിക്കേഷനൊക്കെ കാത്തിരിക്കുന്ന ആളാണെങ്കിൽ ഒരു കമ്മ്യൂണിക്കേഷൻ കിട്ടാൻ സാധ്യതയുണ്ട്. നിങ്ങൾ ആരെയാണോ കാത്തിരിക്കുന്ന ആ ആളിൽ നിന്ന് എന്തെങ്കിലും ഒരു ഓഫർ, ചിലപ്പോൾ ഒരു സർപ്രൈസ്, ഒരു ഗിഫ്റ്റ്, ഒരു കോള്, ഒരു മെസ്സേജ്, അങ്ങനെ എന്തെങ്കിലും ഒന്ന് കിട്ടാനുള്ള സാധ്യതയുണ്ട്. അതാണ് പേജ് ഓഫ് കപ്സിൻ്റെ എനർജി പറയുന്നത്. എന്ത് റിസ്ക്കും എടുക്കാൻ ഇന്ന ദിവസം തയ്യാറാണെന്നുള്ളതാണ്. അതുപോലെ വളരെ എൻത്യൂസിയാസ്റ്റിക് ആയിരിക്കും, വളരെ എനർജറ്റിക് ആയിരിക്കും, വളരെ എൻത്യൂസിയാസ്റ്റിക് ആയിരിക്കും. അങ്ങനെയുള്ളൊരു ദിവസമാണ് കാണുന്നത്. ഇന്ന് എന്ത് കാര്യം ഏറ്റെടുത്ത് ചെയ്യാൻ വളരെ ത്വരയുള്ളൊരു ദിവസമായിരിക്കും. എന്ത് കാര്യവും ഏൽപ്പിക്കുന്നതിന് മുമ്പ് അങ്ങോട്ട് കയറിയിട്ട് നമ്മൾ സ്വന്തമായിട്ട് വോളണ്ടറിലി പല കാര്യങ്ങളും ചെയ്യുന്നൊരു ദിവസമായിരിക്കും. അങ്ങോട്ട് ഒരു എന്താണ് ഒരു ലെൻഡിങ് ഹെൽപ്പ് എന്നൊക്കെ പറയുന്ന പോലെയാണ്, അങ്ങോട്ടൊരു ഹെൽപ്പ് ഓഫർ ചെയ്തിട്ട് ചെയ്യുന്ന പോലെയൊക്കെയാണ് കാണുന്നത്. ഇങ്ങനെ വോളണ്ടറിലി നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്യത്തില്ലേ, അതാണത്. നമ്മൾ മനഃപൂർവ്വം ചെയ്യണമെന്ന് വിചാരിച്ചിട്ടല്ല, പക്ഷെ നമ്മൾ കാണുമ്പോൾ നമ്മളറിയാതെ അങ്ങ് ചില കാര്യങ്ങൾ സ്വന്തമായിട്ട് ഏറ്റെടുത്തങ്ങ് ചെയ്യുന്നതായിട്ടാണ് കാണുന്നതാണ് പേജ് ഓഫ് കപ്സ്. അങ്ങോട്ട് ഓഫർ ചെയ്ത് എന്തൊക്കെയോ കാര്യങ്ങൾ ഇന്നേ ദിവസം ചെയ്യാൻ സാധ്യതയുണ്ട്. നെക്സ്റ്റ് കാർഡ് സൺ കാർഡാണ്. അപ്പോൾ സൺ കാർഡാണ്. അപ്പോൾ വളരെ ഇന്നസെൻസ്, വളരെ ഹാപ്പി, വളരെ പോസിറ്റീവ്, അങ്ങനെയുള്ളൊരു ദിവസമാണ്. സൺ കാർഡ് ഉള്ളത് കൊണ്ട് തന്നെ വളരെ പ്ലസൻ്റ് ആണ്, വളരെ ഹാപ്പിയാണ്. ഒരു കുട്ടിയുടെ നിഷ്കളങ്കതയോടെ നമ്മൾ ഇന്നത്തെ ദിവസത്തെ കാണുന്നു എന്നുള്ളതാണ്. അത്രയും ഇന്നസെൻസ് മാത്രമല്ല, അത്രയും ഒരു എന്താണ് വളരെ പാഷനേറ്റ് ആണ്. അത്രത്തോളം നിഷ്കളങ്കമായിട്ട് കാര്യങ്ങളെ കാണുന്നു, അത്രത്തോളം എനർജറ്റിക് ആയിട്ട് കാര്യങ്ങളെ കാണുന്നു, പുതിയതായിട്ട് കാര്യങ്ങൾ തുടങ്ങുന്നു എന്നുള്ളതാണ്. അപ്പം ഇന്നൊരു ഫ്രഷ് ന്യൂ സ്റ്റാർട്ടാണ്. അപ്പം നിങ്ങളിന്ന് ചിലപ്പോൾ നിങ്ങളുടെ വീടൊക്കെ നല്ല ഭംഗിയിൽ വീട് വൃത്തിയാക്കി വെച്ച് ഒരു വളരെ ഫ്രഷാക്കി വെക്കുന്നതായിരിക്കാം. നിങ്ങളുടെ വീട് മോടി പിടിപ്പിക്കുന്നതായിരിക്കാം. നിങ്ങളുടെ വീട്ടിൽ അലങ്കോലമായി കിടക്കുന്നതെല്ലാം വൃത്തിയാക്കുന്നതായിരിക്കാം. അതായത് ഒരു ഫ്രഷ് ന്യൂ ബിഗിനിങ് ആണ്. അപ്പോൾ ആദ്യമേ അത് തുടങ്ങേണ്ടത് നമ്മളിൽ നിന്നാണല്ലോ. അപ്പോൾ ആ ഒരു രീതിയിൽ എന്താ പറയുന്നത്, നല്ലതായിട്ട് എന്താണ് തേച്ച് കഴുകി കുളിക്കുക, അങ്ങനെയൊക്കെ പറയുന്നൊരു ഫീലാണ്. അതാണ് ഈ പുതിയ പുതിയ തുടക്കം എന്നാണ്. അപ്പോൾ പുതിയൊരു തുടക്കം ആദ്യം അത് നമ്മളിൽ നിന്നാണ് തുടങ്ങേണ്ടത്. ആദ്യം നമ്മുടെ ശരീരം, പിന്നെ നമ്മുടെ മനസ്സ്, നമ്മുടെ ചിന്തകൾ, പിന്നെ നമ്മുടെ റൂം, നമ്മുടെ വീട്, അങ്ങനെയാണ് നമ്മൾ എന്താണ് എപ്പോഴും റിജുവനേഷൻ സ്റ്റാർട്ട് ചെയ്യേണ്ടത്. അപ്പോൾ ആ രീതിയിലുള്ളൊരു ദിവസമായിട്ട് കാണുന്നുണ്ട്. അതാണ് സൺ കാർഡ്. വളരെ ഹാപ്പിയാണ്. നിങ്ങൾ എന്താഗ്രഹിക്കുന്നോ അത് നിങ്ങൾക്ക് ഹാപ്പി ആയിട്ട് ചെയ്യാൻ പറ്റുന്നു എന്നുള്ളതാണ് ഈ സൺ കാർഡ് പറയുന്നത്. നെക്സ്റ്റ് കാർഡ് ഫൈവ് ഓഫ് വോണ്ടിൻ്റെ എനർജിയാണ്. അപ്പോൾ നിങ്ങൾ ഈ പറഞ്ഞ പോലെ നിങ്ങൾ ഹാപ്പി ആയിട്ടിരിക്കുന്ന ഇടങ്ങളിൽ നിങ്ങൾ ഹാപ്പി ആയിട്ടിരിക്കുന്നുണ്ടായിരിക്കും. പക്ഷേ നിങ്ങളുടെ ചിന്തകളിൽ ഉള്ളിൻ്റെ ഉള്ളിൽ എപ്പോഴോ ഞാനിങ്ങനെ ഹാപ്പി ആയിട്ടിരിക്കുമ്പോൾ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുമോ പ്രശ്നം ഉണ്ടാവുമോ എന്നുള്ളൊരു പേടി നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ചിലപ്പോൾ വന്ന് നിറയുന്നുണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഒരു വഴക്കിനെ നിങ്ങൾ എക്സ്പെക്റ്റ് ചെയ്യുന്നുണ്ട്, ഒരു വഴക്കുണ്ടാകുമോ എന്ന് നിങ്ങൾ എക്സ്പെക്റ്റ് ചെയ്യുന്നതായിട്ടും ഒരു വഴക്ക്, ചെറിയ വഴക്കൊക്കെ ഉണ്ടാകാൻ സാധ്യതയുള്ളതായിട്ടും കാണുന്നുണ്ട്. അതാണ് സൺ കാർഡും അതുപോലെ ഫൈവ് ഓഫ് വാണ്ടും പറയുന്നത് ഒരു കോമ്പറ്റീഷൻ്റെ കാർഡാണ്. അപ്പോൾ ചിലപ്പോൾ നിങ്ങളിന്ന് എവിടെയെങ്കിലും പോകുന്നൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ നല്ല ഭംഗിയായിട്ടൊക്കെ ആയിരിക്കും പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് മറ്റുള്ളവരായിട്ട് നിങ്ങൾ നിങ്ങളെ തന്നെ താരതമ്യം ചെയ്യാൻ സാധ്യതയുണ്ട്. അതാണോ ഞാനാണോ നല്ലത് എന്നുള്ള രീതിയിലുള്ളൊരു കോമ്പറ്റീഷനൊക്കെ വരാനായിട്ട് സാധ്യതയുണ്ട്. അതുപോലെ ഇന്ന് എന്തെങ്കിലും ഒരു കോമ്പറ്റീഷനിൽ പങ്കെടുക്കാൻ സാധ്യതയുണ്ട്. ഒരു എന്താണ് മത്സരങ്ങളിൽ പങ്കെടുക്കാൻ സാധ്യതയുള്ളതായിട്ട് കാണുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങളുടെ ടാലൻറ്റ് നിങ്ങൾ വ്യക്തമാക്കുന്ന രീതിയിൽ എന്തെങ്കിലും ഒരു കോമ്പറ്റീഷൻ ആയിരിക്കാം, ഒരു പ്രോഗ്രാം ആയിരിക്കാം, അങ്ങനെ എന്തെങ്കിലും ഒരു പ്രോഗ്രാമിൽ നിങ്ങൾ പങ്കെടുക്കുന്നതാവാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ നിങ്ങളുടെ വർക്ക് പ്ലേസിലാണെങ്കിലും ഒരു അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ഈഗോ, പ്രൊഫഷണൽ ഈഗോ വർക്ക് ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. പ്രൊഫഷണലിസത്തിൻ്റെ ഈഗോ ആണ് കേട്ടോ, പ്രൊഫഷണൽ ജലസി വർക്ക് ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. അവിടെ ഒരു അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു വാഗ്വാദം ഉണ്ടാവുക, സംസാരം ഉണ്ടാവുക, അങ്ങനെ ഒരു കോൺഫ്ലിക്റ്റ് ഉണ്ടാകാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. കിങ് ഓഫ് പെൻറ്റക്കിൾസ് ആണ്. അപ്പോൾ പണം നിങ്ങളിലേക്ക് വരുന്നുണ്ടെന്നാണ്. അതുപോലെ ഇവിടെ ഈ ഫൈവ് ഓഫ് വാണ്ടിനോടൊപ്പം തന്നെ കിങ് ഓഫ് പെൻറ്റക്കിൾസ് വരുമ്പോൾ നിങ്ങൾ ഇമോഷണലി സ്റ്റേബിൾ ആയിരിക്കണം എന്നൊരർത്ഥമുണ്ട്. നിങ്ങൾ വഴക്കുണ്ടാകാൻ സാധ്യതയുണ്ടായിരിക്കും, വഴക്കുണ്ടായിക്കോട്ടെ, അതൊക്കെ ഒരു സൈഡിൽ കൊണ്ട് നടന്നോട്ടെ. നിങ്ങൾ ഈ സൺ എനർജിയിലാണ് നിങ്ങൾ ഇന്നേ ദിവസം ഉള്ളത്. ഹൈ എനർജിയാണ്, ഹൈലി വൈബ്രൻ്റ് ആയിരിക്കും. അപ്പോൾ നിങ്ങൾ അതിലൊരു സന്തോഷം, സുഖം കണ്ടെത്തുക. വഴക്കുകൾ ഉണ്ടായിക്കോട്ടെ, അതിലേക്ക് നിങ്ങൾ പോകണ്ട, നിങ്ങൾ ഇമോഷണലി സ്റ്റേബിൾ ആയിരിക്കാൻ ശ്രമിക്കുക. അതാണ് കിങ് ഓഫ് പെൻറ്റക്കിൾസിൻ്റെ ഒരർത്ഥം. രണ്ട്, നിങ്ങൾ വളരെ ജനറസ് ആയിരിക്കണം. ഇന്ന് നിങ്ങൾക്ക് പണം നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ആർക്കെങ്കിലും ഉപകാരപ്പെടുന്ന രീതിയിൽ എന്തെങ്കിലും നന്മകൾ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അതാണ് ജനറസ് ആയിരിക്കുക എന്ന് പറയുന്നത്. ഗ്രൗണ്ടഡ് ആയിരിക്കുക, വളരെ ഒബീഡിയൻ്റ് ആയിരിക്കുക, വളരെ ഹമ്പിൾ ആയിരിക്കുക. അതുപോലെ നിങ്ങൾക്കിന്ന് പണം വന്നു ചേരാൻ സാധ്യതയുണ്ട്. കിങ് ഓഫ് പെൻറ്റക്കിൾസിൻ്റെ എനർജിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ചിട്ടിയോ കുറിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ, അല്ലെങ്കിൽ സാലറി ആയിരിക്കാം. അങ്ങനെ പണം നിങ്ങളിലേക്ക് വന്നു ചേരാൻ സാധ്യതയുണ്ട് കേട്ടോ. അതാണ് കിങ് ഓഫ് പെൻറ്റക്കിൾസിൻ്റെ എനർജി പറയുന്നത്. നെക്സ്റ്റ് കിങ് ഓഫ് വാൺസിൻ്റെ എനർജിയാണ്. അപ്പോൾ ഇപ്പോൾ നിങ്ങൾ എന്താണോ വളരെ ക്രിയാത്മകമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത് അതിൽ നിങ്ങൾ സക്സസ് ഇന്ന് എൻജോയ് ചെയ്യാൻ സാധ്യതയുണ്ട്. അതിൽ നിങ്ങൾക്ക് വളരെ നിങ്ങൾ സക്സസ്ഫുൾ ആയി എന്ന് നിങ്ങൾക്ക് മനസ്സിലാവുന്നു. അതിൽ നിങ്ങൾ റെക്കഗ്നൈസ് ചെയ്യാൻ സാധ്യതയുണ്ട്. നിങ്ങൾ എന്ത് മേഖലയിലാണോ പ്രവർത്തിക്കുന്നത് ആ രീതിയിൽ നിങ്ങൾ വളരെ സക്സസ്ഫുൾ ആയ ആളാണ് എന്ന് മറ്റുള്ളവർ പറയുന്നത് കേൾക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങളത് നിങ്ങളുടെ അച്ചീവ്മെൻ്റ് ആയിട്ട് നിങ്ങൾ കരുതണം. കാരണം എല്ലാ ആളുകൾക്കൊന്നും അവരവരുടെ പ്രൊഫഷൻ അല്ലെങ്കിൽ പാഷനെ ചേസ് ചെയ്ത് പോയിട്ട് അത്രത്തോളം സക്സസ്ഫുൾ ആകണമെന്ന് നിർബന്ധം ഇല്ല. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ ഒരു കോംപ്ലിമെൻറ്റ് കിട്ടുന്നുണ്ടെങ്കിൽ നിങ്ങളതിന് നന്ദി പറഞ്ഞുകൊണ്ടേയിരിക്കുക. Because നമ്മൾ എത്രത്തോളം ഗ്രേറ്റ്ഫുൾ ആയിരിക്കുന്നു, ഗ്രാറ്റിറ്റ്യൂഡ് പറയുന്നു, അത്രത്തോളം നമ്മളിലേക്ക് കൂടുതൽ സാധ്യതകൾ വന്നു തെളിയും. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ദിവസം നിങ്ങൾ എന്ത് പാഷനെ ചേസ് ചെയ്യുന്നോ അത് സക്സസ്ഫുൾ ആയി എന്ന് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട്. നിങ്ങളിങ്ങനെ ഒന്നിലും ഉറച്ചു നിൽക്കുന്ന ആളല്ലാത്തത് കൊണ്ട് നിങ്ങൾ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും, നെക്സ്റ്റ് എന്തിലേക്കാണ് പോകേണ്ടത് എന്നതിനെക്കുറിച്ച് നിങ്ങൾ ആലോചിക്കുന്നുണ്ടായിരിക്കും. ചിലപ്പം നിങ്ങളൊരു പുതിയ എന്താണ് ഒരു പുതിയ മേഖല, എന്തൊരു പുതിയ മേഖലയിലേക്ക് കൂടി എൻ്റെ പ്രവർത്തനം വ്യാപിപ്പിക്കാൻ പറ്റും എന്നതിനെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടായിരിക്കും. അപ്പോൾ ആ രീതിയിലുള്ളൊരു ചിന്ത ഇന്ന് നിങ്ങളിലേക്ക് വരാനായിട്ട് സാധ്യതയുണ്ട്. അതായത് എൻ്റെ നെക്സ്റ്റ് മേഖല ഏതാണ്, അല്ലെങ്കിൽ ആ മേഖലയിൽ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്നായിരിക്കും, അല്ലെങ്കിൽ അങ്ങനെ ഒരു ആശയം നിങ്ങളുടെ മനസ്സിലേക്ക് ഇന്നേ ദിവസം വരാൻ സാധ്യതയുള്ളതായിട്ട് കാണുന്നുണ്ട്. King of Wands, King of Swords, ഇത് കണ്ടോ? King of Pentacle, King of Wands, King of Swords, എല്ലാം കിങ് എനർജീസ് ആണ്. ഇന്ന് ഭയങ്കര ഹൈ വൈബ്രൻ്റ് ആണ് കേട്ടോ, ഹൈലി വൈബ്രൻ്റ് ആണ്. ഇവിടെ സൺകാർഡും വന്നിട്ടുണ്ട്. അപ്പം കിങ് ഓഫ് സോട്ട്സ് എന്ന് പറയുന്നത് ഒരു വഴക്കാളി മോഡാണ്. അപ്പോൾ ശരിക്കും ഇന്ന് ഹെഡ് ഓവർ ഹാർട്ടാണ്, വളരെ സ്ട്രക്ചേർഡ് ആയിരിക്കും, റൂളർ ആയിരിക്കും, പവർ കാണിക്കും, അതൊക്കെ ശരിയാണ്. പക്ഷേ തീരുമാനം എടുക്കുമ്പോൾ അൺബയസ്ഡ് ആയിരിക്കണം, ആരുടെയും പക്ഷം ചേരാൻ പാടില്ല. അതുപോലെ ഇമോഷൻസിനല്ല ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത്, ഹൃദയം കൊണ്ടല്ല തലച്ചോറ് കൊണ്ട് തന്നെ ഇന്നേ ദിവസം തീരുമാനം എടുക്കുക. നിങ്ങളെ കൊണ്ട് പറ്റത്തില്ല എന്ന് തോന്നുന്ന കാര്യങ്ങൾ അവിടെ തന്നെ ഡ്രോപ്പ് ചെയ്തേക്കുക. നിങ്ങൾ പറ്റാത്ത കാര്യം എടുത്ത് തലയിൽ വെച്ച് അതിൻ്റെ അധിക ബാധ്യതകളും അധിക ടെൻഷൻസും തലയിൽ വെച്ചിട്ട് മറ്റുള്ളവരായിട്ട് തെറ്റാൻ നിൽക്കേണ്ട ആവശ്യമില്ല. നിങ്ങളെ കൊണ്ട് പറ്റത്തില്ല എന്ന് തോന്നുന്ന എന്ത് കാര്യമോ അവിടെ തന്നെ ഡ്രോപ്പ് ചെയ്യുക. പറ്റത്തില്ല എങ്കിൽ നോ എന്ന് പറയുക, അത് തലേന്ന് ഒഴിവാക്കുക. ഇല്ലെന്നുണ്ടെങ്കിൽ അതിൽ ഹോൾഡ് ചെയ്ത് വെച്ച് അതിൽ പഴി കേൾക്കാനും കുറ്റം കേൾക്കാനും അത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് ഹ്യൂമിലിയേഷൻ ഫീൽ ചെയ്യാനും വഴക്കുണ്ടാകാനും സാധ്യതയുണ്ട്. കിങ് ഓഫ് സോഡാണ്, വഴക്കുണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ കോൺഫ്ലിക്റ്റുകൾ ഉണ്ടാകുന്നിടത്തുനിന്ന് നിങ്ങൾ മാറി നിൽക്കുക. നിങ്ങളെ കൊണ്ട് പറ്റുന്നതാണെങ്കിൽ, കൂട്ടിയെ കൂടുന്നതാണെങ്കിൽ മാത്രം അവിടേക്ക് ഇറങ്ങി ചെല്ലുക. അല്ലെന്നുണ്ടെങ്കിൽ let it go, അതിനെ പോകാൻ അനുവദിക്കുക. ഒരു വഴക്കിനും പക്ഷം പിടിക്കാനായിട്ട് ഇന്ന ദിവസം പോകണ്ട, പോകരുത് കേട്ടോ. അപ്പോൾ അതാണ് കിങ് ഓഫ് സോഡ്സിൻ്റെ എനർജി പറയുന്നത്. Next card 8 of Cups ആണ്. അപ്പോൾ നിങ്ങൾ ഒരുപാട് നാളായിട്ട് കാത്തു കാത്തിരുന്നൊരു കാര്യം, ആ കാര്യം നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നില്ല എന്ന് നിങ്ങൾക്ക് ബോധ്യമുണ്ട്. അത് നിങ്ങളിലേക്ക് വരുന്നില്ല, നിങ്ങളത് എത്ര ശ്രമിച്ചിട്ടും എത്രയൊക്കെ ഹാർഡ് വർക്ക് ചെയ്തിട്ടും അത് നിങ്ങളിലേക്ക് വരുന്നില്ല എന്ന് ബോധ്യപ്പെട്ടതുകൊണ്ട് നിങ്ങൾ ചിലപ്പോൾ അതിനെ പറഞ്ഞ പോലെ let go ചെയ്യാണ്. ഇത് ലെറ്റ് ഗോയുടെ കാർഡാണ്. അപ്പോൾ നിങ്ങൾ അതിനെ let go ചെയ്ത് പുതിയൊരു തുടക്കത്തിലേക്ക് പോകുന്നു എന്നാണ്. അപ്പോൾ നിങ്ങൾക്ക് അതിലൊരു ഒരു പ്രത്യേക മമത ഇനി കാണിച്ചിട്ട് കാര്യമില്ല, അല്ലെങ്കിൽ ഞാൻ വെയിറ്റ് ചെയ്തിട്ട് കാര്യമില്ല എന്ന് തോന്നുന്ന ഇടങ്ങളിൽ നിന്ന്, ചിലപ്പോൾ അത് വ്യക്തികളായിരിക്കാം, സാഹചര്യങ്ങളായിരിക്കാം, അപ്പോൾ അവിടെ നിന്ന് നിങ്ങളായിട്ട് മൂവ് ഓൺ ചെയ്ത് പോകുന്നതായിട്ട് കാണുന്നുണ്ട്. ശരിക്കും അതാണ് ചെയ്യേണ്ടത്. നിങ്ങൾക്ക് പറ്റുന്നില്ല എന്ന് തോന്നുന്നതിനെ let go ചെയ്ത് അവിടെ നിന്ന് മാറിപ്പോവുക. അത് നിങ്ങളിലേക്ക് വരേണ്ടതാണെങ്കിൽ യൂണിവേഴ്സായിട്ട് അത് നിങ്ങളിലേക്ക് കൊണ്ടെത്തിച്ച് തന്നോളും. അതിലേക്ക് നിങ്ങൾ പിന്നെ എഫേർട്ട് ഇടേണ്ട ആവശ്യമില്ല. ഇപ്പം തന്നെ നിങ്ങൾ ഓൾറെഡി നിങ്ങളുടെ എഫേർട്ട് എല്ലാം ഇട്ട് കഴിഞ്ഞതാണ്. കണ്ടോ, നിങ്ങളുടെ എല്ലാ എഫേർട്ടും ഇതിൽ ഓൾറെഡി it is done. ബാക്കി നിങ്ങൾ ചെയ്യാൻ പറ്റുന്നതിന് മാക്സിമം ചെയ്തു. ഇനി അതിലേക്ക് ഫോക്കസ് ചെയ്തിട്ട് കാര്യമില്ല. അതുകൊണ്ട് let go ചെയ്യുക. അത് നിങ്ങളിലേക്ക് വരേണ്ടതാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളിലേക്ക് വന്നിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് മൊത്തത്തിലൊരു ഇമോഷണൽ ഡിറ്റാച്ച്മെൻറ്റ് തോന്നാൻ സാധ്യതയുണ്ട്. ചിലപ്പോൾ ഒരു വഴക്കും അതിൻ്റെ കൂടെ തന്നെ എയ്റ്റ് ഓഫ് കപ്പൊക്കെ കാണുന്നുണ്ട്. ഒരു കോൺഫ്ലിക്റ്റും നിങ്ങൾ വളരെ സ്നേഹിക്കുന്ന ആളുകളിൽ നിന്നൊരു ഡിറ്റാച്ച്മെൻറ്റും ഇന്നേ ദിവസം തോന്നാൻ സാധ്യതയുണ്ട്. കോൺഫ്ലിക്റ്റിൻ്റെ കാർഡുണ്ട് ഇവിടെ, വഴക്കിൻ്റെ കാർഡ് ഒന്ന് ഉണ്ട്, ഇവിടെ രണ്ടുണ്ട്. അപ്പോൾ വഴക്കുകൾ ഉണ്ടാകാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ അതിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യരുത്. ഡിറ്റാച്ച്ഡ് ആയിട്ട് നിന്നേക്കുക. നമ്മൾ നമ്മുടേതാണ്, അല്ലെങ്കിൽ നമ്മൾ എൻ്റെയാണ്, അല്ലെങ്കിൽ എനിക്കാണ്, ഈ പറയുന്നതൊക്കെ എന്നെയാണെന്നുള്ളൊരു ഫീൽ വരുമ്പോഴാണ് നമുക്കത് ഭയങ്കരമായിട്ട് ഹേർട്ട് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഡിറ്റാച്ച്ഡ് ആയിട്ട് നിൽക്കുക, ഇതൊന്നും എന്നെ ബാധിക്കുന്നതല്ല എന്നുള്ള രീതിയിൽ മാറി നിന്നതിനെയൊക്കെ നിരീക്ഷിക്കുമ്പോൾ ഈ പ്രശ്നമൊന്നും ഉണ്ടാവുന്നില്ല. പല കാര്യങ്ങളും നമ്മൾ ഹേർട്ട് ചെയ്യുന്നത് നമ്മളത് അതിനെ നമ്മുടേതായിട്ട് എടുക്കുന്നതാണ്. ഫോർ എക്സാമ്പിൾ, നമ്മൾ വാട്സപ്പിലൊരു സ്റ്റേറ്റസ് കാണുന്നു. ആ സ്റ്റാറ്റസ് കാണുന്ന സമയത്ത് നമ്മൾ വിചാരിക്കും ഇത് എന്നെയാണോ, എന്നോടാണോ. അപ്പം നമ്മൾ ആ വ്യക്തിക്ക് നമ്മളോട് എന്തെങ്കിലും പറയാനുണ്ടോ, അല്ലെങ്കിൽ നമ്മൾ അവരോട് അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ എന്ന് നമ്മൾ പേഴ്സണലായിട്ട് എടുക്കും. അത് നമുക്കുള്ള ഒന്നും ആയിരിക്കില്ല. പക്ഷേ ആ സ്റ്റാറ്റസ് കണ്ടിട്ട് നമ്മളതിനെ പേഴ്സണലായിട്ട് എടുത്ത് നമ്മൾ പിന്നെ അവരുമായിട്ട് ചിലപ്പോൾ സന്തോഷം തോന്നും, ചിലപ്പോൾ റിവഞ്ച് തോന്നും, ചിലപ്പോൾ ദേഷ്യം തോന്നും, വെറുപ്പ് തോന്നും. അങ്ങനെ സ്റ്റേറ്റസിൻ്റെ പേരിൽ ഇങ്ങനെ വഴക്കുകൾ ഉണ്ടാകുന്നത് കാണാറുണ്ട്. അപ്പോൾ അത് പേഴ്സണലായിട്ട് എടുക്കുന്നതുകൊണ്ടാണ്. അങ്ങനെ ഒരു കാരണവശാലും എടുക്കരുത്. ഡിറ്റാച്ച്ഡ് ആയിട്ട് നിന്നിട്ട് വേണം എന്തൊരു കാര്യത്തിനെയും കാണാൻ. അപ്പോൾ നമുക്ക് കുറച്ച് കോൺഫ്ലിക്റ്റുകളിൽ നിന്ന് മാറി നിൽക്കാൻ പറ്റും, മെൻ്റൽ പ്രഷറിൽ നിന്ന് മാറി നിൽക്കാൻ പറ്റും. ഓക്കെ, അതാണ് എയ്റ്റ് ഓഫ് കപ്പിൻ്റെ എനർജി പറയുന്നത്. അടുത്തത് സിക്സ് ഓഫ് സ്വോർഡിൻ്റെ എനർജിയാണ്. അതൊരു യാത്രയുടെ കാർഡാണ്. ഇത് ചിലപ്പോൾ നിങ്ങൾക്ക് സാമ്പത്തികമായി വളരെയധികം പ്രയാസമുള്ള ആളുകളായിരിക്കാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ മാനസികമായി സമ്മർദ്ദമുള്ള സാഹചര്യങ്ങൾ. ഇതിപ്പോൾ കോൺഫ്ലിക്റ്റിൻ്റെ കണ്ടിന്യൂവേഷനായിട്ട് വരുന്നതുകൊണ്ട് വഴക്കുണ്ടാക്കി വീട്ടിൽ നിന്ന് ഇറങ്ങി പോകുന്നതാകാൻ സാധ്യതയുണ്ട്. അത് വിത്ത് ഫാമിലി, വിത്ത് ദുരിതങ്ങളോടെ സംഘർഷഭരിതമായ സ്ഥലത്ത് നിന്നും മറ്റൊരു സ്ഥലത്തേക്ക് മാറി നിൽക്കുന്നു എന്നാണ്. അപ്പോൾ വഴക്കുണ്ടായി ഇവിടെ നിന്ന് വീട്ടിൽ നിന്നൊക്കെ ഇറങ്ങി പോകുന്നതാകാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ വഴക്കുണ്ടായിട്ട് ഇനി ഈ വഴക്കുണ്ടായ സ്ഥലത്തുനിന്ന് ഇറങ്ങി പോകുന്നതാകാൻ സാധ്യതയുണ്ട്. എന്തായാലും ഒരു യാത്രയുടെ കാർഡാണ് ഇത്. ചിലപ്പോൾ സാമ്പത്തിക പ്രാരാബ്ധം മൂലം വിദേശത്തേക്കൊക്കെ ജോലി തേടി പോകുന്ന ആളുകളുടെ എനർജി ആയിരിക്കാൻ സാധ്യതയുണ്ട്. സിക്സ് ഓഫ് സോഡ് അങ്ങനെയുള്ളൊരു എനർജി ആവാൻ സാധ്യതയുണ്ട്. ചിലപ്പോൾ ഇത് ഈ എയ്റ്റ് ഓഫ് കപ്പും സിക്സ് ഓഫ് സോഡും ഒരുമിച്ച് വരുമ്പോൾ ഇത് വീണ്ടും ഇമോഷണൽ ആയിട്ടുള്ളൊരു കണക്ഷൻ്റെ കാർഡും കൂടിയാണ്. അപ്പോൾ ഇമോഷണൽ കണക്ഷൻസ് നമ്മൾ ഭയങ്കരമായിട്ട് കാത്തിരിക്കുകയും അവർ വരാതിരിക്കുകയും ചെയ്യുമ്പോൾ നമുക്ക് ഇമോഷണലി ഡിറ്റാച്ച്മെൻറ്റ് തോന്നിയിട്ട് നമ്മൾ സമാധാനമില്ല എന്നതുകൊണ്ട് സമാധാനമുള്ളവരിടം തേടി പോകുന്നതാവാനും സാധ്യതയുണ്ട്. അതായത് ഈ ചിന്തകളാണല്ലോ മനുഷ്യനെ കൂടുതൽ കോൺഫ്ലിക്റ്റഡ് ആക്കുന്നത്. അപ്പോൾ ആ ചിന്തകളെല്ലാം ഒഴിവാക്കിയിട്ട് സമാധാനമുള്ളവരിടത്തേക്ക് മാറിപ്പോകുന്നതാവാൻ സാധ്യതയുണ്ട്. ചിലപ്പോൾ ഒരു യാത്ര പോകുന്നതാവാം, ചിലപ്പോൾ നിങ്ങൾ നിൽക്കുന്ന ആ സാഹചര്യത്തിൽ നിന്ന് മാറി നിൽക്കുന്നതാകാം. ചിലപ്പോൾ നിങ്ങളുടെ ചിന്തകളെ മൊത്തത്തിൽ നിങ്ങൾ ഇല്ലായ്മ ചെയ്തിട്ട് മാറി ചിന്തിക്കുന്നതാകാനും സാധ്യതയുണ്ട് കേട്ടോ. ഇത് രണ്ടും സെയിം മീനിങ് ആണ് പറയുന്നത്. സമാധാനം ഇല്ലാത്തടത്തുനിന്ന് സമാധാനമുള്ള ഒരിടത്തേക്ക് നീങ്ങി പോകുന്നു എന്നുള്ളതാണ്. Next card eight of swords ആണ്. വീണ്ടും സ്വോർഡ് എനർജിയാണ് വന്നേക്കുന്നത്. അപ്പോൾ ഇവിടെ നിങ്ങൾ വിക്റ്റിമായി എന്നാണ് നിങ്ങൾ വിചാരിക്കുന്നത്. നിങ്ങളാണ് എന്താണ് ഇരയാക്കപ്പെട്ടത്, നിങ്ങൾ ഇരയായി അല്ലെങ്കിൽ ഇരയാക്കപ്പെട്ടു, നിങ്ങൾ എന്താ ട്രാപ്പിലായിപ്പോയി എന്നൊക്കെ നിങ്ങൾ വിചാരിക്കുന്നുണ്ട്. നിങ്ങൾ എന്നിട്ടൊരു ബൗണ്ടറിക്കുള്ളിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഇവിടെ വഴക്കിൻ്റെ കാർഡ് തന്നെയാണ് കൂടുതലും കാണുന്നത്. അല്ലെങ്കിൽ മെൻ്റൽ കോൺഫ്ലിക്റ്റ് ആയിരിക്കാം. നിങ്ങൾ ആരെങ്കിലും ബ്ലോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടാവാം. അപ്പോൾ അതിനുള്ളിൽ ആ ബ്ലോക്ക് ചെയ്തിട്ട് ആ ബൗണ്ടറിക്കുള്ളിൽ കണ്ണും കൈയും കെട്ടി ഒന്നും ആക്ഷൻ എടുക്കാതെ നിൽക്കുന്നത് നിങ്ങളാണ്. അപ്പോൾ ശരിക്കും നിങ്ങൾ വിചാരിച്ചാൽ ഈ സാഹചര്യം മാറ്റാനായിട്ട് പറ്റും. നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ കണ്ണ് കെട്ടിയിരിക്കുന്ന തുണി അഴിച്ച് മാറ്റാൻ പറ്റും, കൈ കെട്ടി വെച്ചിരിക്കുന്ന ആ കയർ അഴിച്ച് മാറ്റാൻ പറ്റും. എന്നിട്ട് നിങ്ങൾക്ക് ആക്ഷൻ എടുത്ത് മുന്നോട്ട് പോകാൻ പറ്റും. പക്ഷേ നിങ്ങളത് ചെയ്യുന്നില്ല. അപ്പോൾ ഇന്നേ ദിവസം നിങ്ങൾ ആലോചിക്കുക, ഇങ്ങനൊരു സാഹചര്യം വന്നത് എൻ്റെ കയ്യിലെ കുഴപ്പം കൊണ്ടാണോ, ഞാനാണോ ആക്ഷൻ എടുക്കേണ്ടത് ആണെന്ന് തോന്നിയാലോ ഉടനെ തന്നെ നിങ്ങളതിന് ആക്ഷൻ എടുക്കുക, ആ പ്രശ്നം പരിഹരിക്കുക, മുന്നോട്ട് പോകുക എന്നുള്ളതാണ് എയ്റ്റ് ഓഫ് സ്വോർഡ് പറയുന്നത്. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും ബ്ലോക്ക് ചെയ്ത് വെച്ചിട്ട് ആ ബ്ലോക്കിലേക്ക് നോക്കിയിരിക്കുന്നുണ്ടെങ്കിൽ ആ ബ്ലോക്ക് മാറ്റിയിട്ട് നിങ്ങളായിട്ടൊരു ഇനീഷ്യേറ്റീവ് എടുക്കാനാണ് പറയുന്നത്. ഓക്കെ, അതാണ് എയ്റ്റ് ഓഫ് സോഡിൻ്റെ എനർജി പറയുന്നത്. ഹാങ്ഡ് മാനാണ്. അപ്പോൾ ഓവർ തിങ്ക് ചെയ്യുന്നു, സറണ്ടർ ചെയ്ത് നിൽക്കുന്നു എന്നാണ്. ഓവർ തിങ്ക് ചെയ്ത് നിങ്ങൾക്ക് തീരുമാനം എടുക്കാൻ പറ്റുന്നില്ലായിരിക്കും. ചിലപ്പോൾ ഇതെല്ലാം ചിലപ്പോൾ പാസ്റ്റിൽ നടന്നായിരിക്കും കേട്ടോ, ഇന്നലെയും മിനിഞ്ഞാന്നൊക്കെ ആയിട്ട് നടന്ന കാര്യമായിരിക്കും, വഴക്കും വെക്കാനൊക്കെ. പക്ഷേ ഇപ്പോഴും നിങ്ങൾക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, തീരുമാനം എടുക്കാൻ പറ്റുന്നില്ല, നിങ്ങൾ ഓവർ തിങ്ക് ചെയ്യുന്നു, തലയും കുത്തി നിന്ന് ആലോചിക്കുന്നു, എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ആലോചിക്കുന്നു. അപ്പോൾ അതിനൊരു തീരുമാനത്തിലേക്ക് വരാൻ നിങ്ങൾക്ക് സാധിക്കുന്നില്ല എന്നാണ്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങൾ നന്നായിട്ട് ഓവർ തിങ്ക് ചെയ്ത് കൂടുതൽ കോൺഫ്ലിക്റ്റഡ് ആക്കണ്ട. അതിനെ നിങ്ങൾക്ക് ഉത്തരത്തിലേക്ക് എത്താൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ അതിനെ സറണ്ടർ ചെയ്യാന്നാണ്. നിങ്ങളതിനെ യൂണിവേഴ്സിൽ സറണ്ടർ ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങൾ ഏത് ദൈവത്തെ വിശ്വസിക്കുന്ന ആ ദൈവത്തിലേക്ക് സറണ്ടർ ചെയ്യുക. ഈ സാഹചര്യം എനിക്ക് കൈകാര്യം ചെയ്യാൻ പറ്റുന്നില്ല, അപ്പോൾ എനിക്കതിനുള്ള വഴി കാണിച്ചു തരണം എന്ന് പറഞ്ഞ് നിങ്ങൾ തന്നെ സറണ്ടർ ചെയ്യുക. ഓക്കെ, എന്ത് പ്രശ്നം വന്നാലും ഇത് ഞാൻ വിചാരിച്ചാൽ പരിഹരിക്കാൻ പറ്റുമോ, അല്ലെങ്കിൽ ഞാൻ ഇനീഷ്യേറ്റീവ് എടുക്കാത്തത് കൊണ്ടാണോ ഇതിന് പരിഹാരമില്ലാത്തത് എന്ന് ആലോചിക്കുക. അങ്ങനെ ആണെങ്കിൽ നിങ്ങളായിട്ടൊരു ഇനീഷ്യേറ്റീവ് ഇന്നേ ദിവസം എടുക്കണമെന്നാണ് കാണുന്നത്. ഓക്കെ, ബോട്ടം വന്നേക്കുന്നത് നൈറ്റ് ഓഫ് വാൺസ് ആണ്. Three of cups. അപ്പോൾ സെലിബ്രേഷൻ ഉണ്ട്, യാത്രയുണ്ട്. ഉറപ്പായിട്ടും ഇന്നേ ദിവസം യാത്ര കാണുന്നുണ്ട് കേട്ടോ. കുറച്ചധികം ആളുകൾ ഇന്ന് യാത്ര ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. സമാധാനം കിട്ടുന്നിടത്തേക്കാണ് അപ്പോൾ അമ്പലത്തിൽ പോകുന്നതൊക്കെ ആകാം. യാത്രയ്ക്ക് വേഗം കുറയ്ക്കണം, വേഗത കുറച്ച് പോകണം. നൈറ്റ് ഓഫ് വാണ്ടിൻ്റെ എനർജിയിൽ പോകരുത്, പതുക്കെ പോകണം. സെലിബ്രേഷനുണ്ട്, എവിടെയോ ഒരു സെലിബ്രേഷനിലൊക്കെ പങ്കെടുക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഫ്രണ്ട്ഷിപ്പ് ആയിരിക്കാം, ഒരു ചില്ലിങ് ഔട്ടായിരിക്കാം, അല്ലെങ്കിൽ ഫ്രണ്ട്സിനോടൊപ്പം എവിടെയെങ്കിലും ഗെറ്റ് ടുഗദറോ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കാം. ഒരു സെലിബ്രേഷൻ്റെ കാർഡ് കാണുന്നുണ്ട് കേട്ടോ.
നൈറ്റ് ഓഫ് വാൻഡ്സ് ഉള്ളത് കൊണ്ട് തന്നെ ഇന്ന് കുറച്ച് എന്താണ് ഒരു ആവേശം കൂടുതലായിരിക്കും. എല്ലാ കാര്യത്തിനും ഇന്ന് ആവേശം കൂടുതലായിരിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ആവേശമൊക്കെ നല്ലതാണ്, ആവശ്യത്തിന് ആവേശം നല്ലതാണ്. പക്ഷേ അമിതമായ ആവേശങ്ങൾ വേണ്ട. ഈ ആവേശം കൂടിപ്പോയിട്ട് കുഴപ്പങ്ങളിൽ പോയി ചാടരുത് കേട്ടോ. ആവേശം കൂടിപ്പോയി കുഴപ്പങ്ങളിൽ ചാടരുത്. സെലിബ്രേഷൻസിനൊക്കെ പോകുമ്പോൾ വേഗത കുറച്ച് പോകണം. സെലിബ്രേഷനൊക്കെ ഉണ്ട്, കാണുന്നുണ്ട്. സെലിബ്രേഷന് പോകുമ്പോഴും പോയിട്ട് വരുമ്പോഴും ഒരേ കണ്ടീഷൻ ആയിരിക്കത്തില്ല. അപ്പോൾ തിരിച്ചു വരുമ്പോൾ കുറച്ചും കൂടെ ശ്രദ്ധിച്ചൊക്കെ വണ്ടി ഓടിക്കണം. പോകുന്ന വഴിയായിരിക്കത്തില്ല തിരിച്ചു വരുന്നത്. കാര്യം മനസ്സിലായല്ലോ? ഏഞ്ചൽസിൻ്റെ guidance, ask for help from others. എല്ലാ ദിവസവും ഇങ്ങനെ മീനിങ് പറയണ്ടല്ലോ. യെസ് ആണ്. അപ്പം ഇന്ന് തീരുമാനം എടുക്കണമെന്ന് ഞാൻ ഓൾറെഡി പറഞ്ഞല്ലോ. അടുത്തത് നോയാണ്. ആ നോ എന്തിനാന്നുള്ളതാണെന്ന് നിങ്ങൾ ആലോചിച്ചോണം കേട്ടോ. Next it's up to you. അപ്പോൾ ഒരു നോയും it's up to you ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് യൂണിവേഴ്സ് തന്നേക്കുവാണ് ചോയ്സ് എടുക്കാൻ അല്ലെങ്കിൽ തീരുമാനം എടുക്കാനുള്ളൊരു സാഹചര്യം. നിങ്ങളായിട്ട് തീരുമാനം എടുക്കാനാണ് പറയുന്നത് കേട്ടോ. It's up to you എന്നാണ്. ഓക്കെ, അപ്പോൾ ഇതാണ് ഏഞ്ചൽസ് തരുന്ന ഗൈഡൻസ്. ഇനി എന്താണ് റൊമാൻസ് ഏഞ്ചൽസ് പറയുന്നത് നോക്കാം. എന്താണ് ലവേഴ്സിനുള്ള ഗൈഡൻസ് നോക്കാം. എന്താണ് ലവേഴ്സിനുള്ള guidance? This could be the one. You have already met the romantic partner you seek. നിങ്ങൾ ആരെ കാത്തിരുന്നോ അയാൾ തന്നെയാണ് നിങ്ങളുടെ കൂടെ ഇപ്പോൾ ഉള്ളത്. അയാൾ സെപ്പറേഷനിലാണെങ്കിലും അല്ലെങ്കിലും അയാളാണ് നിങ്ങൾ തേടിയിരുന്ന ആൾ. അടുത്തത് പാസ്റ്റ് ലൈഫ് റിലേഷൻഷിപ്പ്. ഇത് ഓൾറെഡി നിങ്ങൾക്ക് അയാളെ അറിയാമെന്നാണ് പറയുന്നത് കേട്ടോ. ഇതും പറയുന്നത് പാസ്റ്റ് ലൈഫ് റിലേഷൻഷിപ്പിനെ കുറിച്ചാണ്. You have known each other before. നിങ്ങൾക്ക് മുന്നേ അറിയാം. ഇയാളെ നിങ്ങൾ ഈ ജന്മം ആദ്യമായിട്ട് കാണുന്നതല്ല, ഇയാൾ നിങ്ങളുടെ പാസ്റ്റ് ലൈഫിൽ നിന്നുള്ള ആളാണ്. അപ്പോൾ അത് അയാളെ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് ആ ഒരു ഫീൽ ഉണ്ടായിട്ടുണ്ടാവും. Next engagement. Your love life is ascending to a higher level of commitment. അപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പ് ഒരു കമ്മിറ്റ്മെൻറ്റിലേക്കൊക്കെ പോകുന്നു എന്നാണ്. Romantic feelings. Your feelings are real and worth exploring. അപ്പോൾ നിങ്ങൾ റൊമാൻറ്റിക് നിങ്ങളുടെ ഫീലിങ്സിനെ കാണിക്കണം. Express your love. ഇത് അഗെയിൻ റെപ്പറ്റീഷനാണ് cards. Express your love. Go ahead and make the romantic gesture. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ റൊമാൻറ്റിക് ഫീലിങ്സ് നിങ്ങളുടെ പാർട്ട്ണറിനെ കാണിക്കൂ. അപ്പോൾ അവിടെ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഗ്രോത്ത് ഉണ്ടാവും എന്നാണ് കാണുന്നത് കേട്ടോ. അപ്പോൾ മൊത്തത്തിൽ ഇന്ന് വളരെ നല്ലൊരു ദിവസമാണ്. പക്ഷേ കോൺഫ്ലിക്റ്റിൻ്റെ കാർഡുകൾ ഒരുപാടെണ്ണം വന്നിട്ടുണ്ട്. കോൺഫ്ലിക്റ്റ് കണ്ടാൽ നിങ്ങൾ ഓടി രക്ഷപ്പെട്ടോണം. നിങ്ങളായിട്ട് ഒരു വഴക്കിന് പോവരുത്. വഴക്കുകൾ ഉണ്ടാക്കാൻ വന്നവർ വഴക്കുണ്ടാക്കിയിട്ട് പൊക്കോട്ടെ, നിങ്ങളായിട്ട് അതിലൊരു ഭാഗമാകാൻ പോവരുത്. നിങ്ങളായിട്ട് ആക്ഷൻ എടുക്കേണ്ട കുറേ കാര്യങ്ങളുണ്ടാകുന്ന ദിവസം അത് പ്രശ്നത്തിന് പരിഹാരം ഞാനാണോ എടുക്കേണ്ടത് എന്ന് ആലോചിച്ചിട്ട് വളരെ ആലോചിച്ചതിന് ശേഷം മാത്രം തീരുമാനമെടുത്ത് മുന്നോട്ട് പോവുക. ഓക്കെ, അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ്.
ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ലൈക്ക് ചെയ്യുമ്പോൾ ഹൈപ്പ് ബട്ടൺ അമർത്താൻ മറക്കരുത്. ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. കമൻറ്റ് ചെയ്യാൻ ഇഷ്ടമുള്ളവർ കമൻറ്റും കൂടെ ചെയ്യുക. പേഴ്സണൽ റീഡിങ്ങിന്റെ നമ്പർ ഞാൻ ഇൻബോക്സ് അല്ലല്ലോ, ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ വെച്ചിട്ടുണ്ട്. ഓക്കെ, അത് പേഴ്സണൽ റീഡിങ്ങിന്റെ നമ്പർ ഏതാ എന്ന് ചോദിച്ചിട്ട് കമൻസ് വരുന്നുണ്ട്. പിന്നെ അപ്പം നല്ലൊരു സൺഡേ ആശംസിക്കുന്നു. Thanks for watching my video.